നമസ്കാരം. അപ്പോൾ തുടങ്ങല്ലേ? അല്ല, ഞാൻ തുടങ്ങട്ടെ. ഇത് ഗൂഡല്ലൂർ മസനഗുഡി എന്നുള്ള പരിപാടിയാണ്. ഞാൻ ഗൂഡല്ലൂർ, അത് ഞാൻ മറ്റു ചാനലിലൊരു വീഡിയോയിൽ പണ്ട് പറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു പരിപാടി കഴിഞ്ഞു വരിക. ഗൂഡല്ലൂർ ടൗണിൽ തന്നെ അവിടെ നിന്ന് കയറ്റം കയറി കുറച്ച് ഊട്ടി റോഡിന് പോകുമ്പോണ്ട് അവിടുത്തെ DYSP ഓഫീസിന്റെ ഒക്കെ ആ ഭാഗത്താണ്. അത് ഞാൻ പിന്നെ അടുത്ത വീഡിയോ ചെയ്യാം. എനിക്കിപ്പോൾ അത് ഓർക്കുമ്പോൾ മടിയാണ് പറയാം, കാരണം അത്ര ഒരു പ്രവൃത്തിയായിരുന്നു. പക്ഷേ രക്തബന്ധം അങ്ങനത്തെ ഒന്നുമല്ല കേട്ടോ. അത് ഞാൻ പറയുമ്പോൾ ചില ചില ആൾക്കാർക്ക് പൊള്ളും, അതാ പറ്റൂല. അത് പോട്ടെ, അത് മറ്റൊരവസരത്തിൽ പറയാം. ഇത് ഞാൻ ഗൂഡല്ലൂർ ഒരു 4:30-5 മണി റേഞ്ചിൽ ഞാൻ ഗൂഡല്ലൂർ ടൗണിൽ വന്നു. അപ്പോൾ ഈ മൈസൂർ റോട്ടിലാണ് ബസ് സ്റ്റാൻഡ്. മഴ പെയ്യുന്നുണ്ട്. എനിക്കാണെങ്കിൽ പണ്ട് തുടങ്ങിയുള്ളൊരു ശീലം, കുട എടുക്കൂല. കുറച്ച് ദൂരം പോകാനുള്ളെങ്കിലൊക്കെ നനഞ്ഞങ്ങോട്ട് പോകും. ഇത് ബസ്സിന് കയറി വരാനുണ്ട്, ബസ്സിൽ പിന്നെ കുറേ നേരം ഇരിക്കണ്ടേ. അപ്പം മഴക്കാലത്തിന് രണ്ട് പ്രത്യേകതയുണ്ട്. ഇപ്പം പെയ്യണ ഈ കർക്കിടക ഈ കാലവർഷത്തിനൊരു പ്രത്യേകതയുണ്ട്. അത് കുറച്ച് നേരം മാറി നിൽക്കും, പിന്നെ പെയ്യും, അങ്ങനെയാണ്. അതായത് പണ്ട് കാരണന്മാരൊരു ചൊല്ല് പറയും, കാലവർഷം കണ്ട് നിൽക്കണവനും തുലാവർഷം കണ്ട് ഓടണവനും നനയും. അല്ല, എന്തോ കൺഫ്യൂഷൻ. അപ്പം ചൊല്ലിയാൻ മറന്നുപോയി. അതായത് തുലാവർഷം കണ്ട് നിൽക്കണവനും കാലവർഷം കണ്ട് ഓടണവനും നനയും എന്ന് പറഞ്ഞു. അത് കാലവർഷം എന്ന് പറഞ്ഞാൽ മഴ പെയ്ത് മാറി അപ്പം തന്നെ പെയ്യും. അതായത് നമ്മൾ മഴ മാറിയെന്ന് കരുതി ഇറങ്ങി റോട്ടിലിറങ്ങി നടക്കുമ്പോഴേക്കും പിന്നെ അങ്ങോട്ട് പെയ്യുക. അപ്പം കാലവർഷത്തിൽ നടക്കണമെന്ന് നനയും. പിന്നെ തുലാവർഷത്തിൽ നിൽക്കണമെന്ന് നനയും എന്ന് പറഞ്ഞാൽ എന്താണ്? വൈകുന്നേരമാണ് തുലാവർഷങ്ങളിൽ മഴ കൂടുതൽ പെയ്യുക. മഴ മാറുമെന്ന് കരുതി എവിടെയെങ്കിലും കയറി നിൽക്കും, ആ മഴ മാറില്ല. കാലവർഷത്തിലെ മഴ പോലെയല്ല. അത് ചിലപ്പോൾ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ പെയ്യും. അപ്പോൾ നമുക്ക് പോകേണ്ട സമയമാകുമ്പോൾ ഇറങ്ങി നടക്കും, അപ്പോഴും നനയും. അതാണ് ഈ പറഞ്ഞ നനയലിന്റെ കാര്യം. അത് പോട്ടെ, വെറുതെ നമ്മുടെ വിഷയം തുലാവർഷമോ കാലവർഷമൊന്നുമല്ല. അപ്പം ഞാൻ ഗൂഡല്ലൂർ സ്റ്റാൻഡിലിങ്ങനെ നിൽക്കുകയാണ്. എനിക്ക് നിലമ്പൂർക്കുള്ള വണ്ടി കിട്ടണം. അപ്പോൾ ഒരു തമിഴ്നാടിന്റെ ഒരു വണ്ടി നിലമ്പൂരിൽ നിന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഞാൻ ഓടിക്കയറി, കുറേ ജനങ്ങളുണ്ട് കയറാൻ. ഞാൻ കയറി. കണ്ടക്ടർ വന്നപ്പോൾ ഞാൻ ഒരു നിലമ്പൂർ പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞത് ഇത് നിലമ്പൂർ വണ്ടിയല്ല, നിലമ്പൂർ കണക്ഷനാണ്, നാടുകാണി വരെ ഇത് പോകും. അവിടെ ഇറങ്ങി നിന്ന് ബ്ലോക്കൊന്നും ഇല്ലെങ്കിൽ അപ്പം തന്നെ നിലമ്പൂരിൽ നിന്നൊരു ബസ് വരും, അവിടെ തിരിച്ച് പോകണം. അതാണ് കണക്ഷൻ. അതൊന്നും സാരമില്ല, നമ്മളൊറ്റക്കല്ലേ, ഇതിലും ചാടി മറിഞ്ഞൊക്കെ പോരും.
അങ്ങനെ ഞാൻ ഗൂഡല്ലൂർ വന്നിറങ്ങി. അപ്പോൾ ഒരു പ്രൗഡായിട്ടുള്ളൊരു സ്ത്രീ, നല്ല വൃത്തിയിലും ഭംഗിയിലൊക്കെ സാരി എടുത്ത് 40-ന്റെ മുകളിലുണ്ട്, അങ്ങനെ നിൽക്കണ്ട. അതിന് കുടയുണ്ട്, എനിക്ക് കുടയില്ല. അപ്പോൾ ഞാനതിനെ ഇങ്ങനെ ദയനീയമായിട്ട് നോക്കിയപ്പോൾ എന്നോട് പറയും, ഇതിൽ ചൂടിക്കോളാൻ പറയും. അപ്പം ഞാൻ അതിൽ കയറി നിന്നു. അപ്പോൾ എനിക്കൊരു സ്വഭാവമുണ്ട്, ഞാൻ കണ്ണിൽ നോക്കിയാൽ സംസാരിക്കുള്ളൂ. അപ്പോൾ ഞാൻ ഈ പെണ്ണിനോട് ചോദിച്ചു, നിങ്ങൾ എവിടേക്കാണ് പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് നിലമ്പൂർ എത്തണ്ട, അതിന് മുമ്പ് ഞാൻ ഇറങ്ങുമെന്ന് പറഞ്ഞു. കറക്റ്റ് സ്പോട്ട് ഞാൻ പറയണില്ല, ആളെ മനസ്സിലാവും, ആളെ ഐഡൻറ്റിഫൈ ചെയ്ത് പോകും. അതാണ്. ബസ് ഇപ്പോൾ വരുമോ ചേച്ചി? ആ ബസ് ഇപ്പോൾ വരും. അപ്പോൾ ആ പെണ്ണിന് ആ റൂട്ടിൽ ട്രാവൽ ചെയ്ത് പരിചയമുള്ള, അതിന് മോളെ കെട്ടിച്ച വീടാണ് അവിടെ ഗൂഡല്ലൂർ. അപ്പോൾ ഇതെപ്പോഴും പോകണ ഒരു സ്ഥലമാകുമ്പോൾ ഞാനങ്ങനെ ആ റൂട്ടിൽ പോയിട്ടില്ലല്ലോ. അപ്പോൾ ഈ പിള്ള എന്നോട് ചോദിച്ചു, സാറ് പോലീസുകാരാണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു പോലീസല്ല, ഞാൻ നിലമ്പൂർ ഫോറസ്റ്റിലാണ് വർക്ക് ചെയ്യണത് ഇപ്പോൾ. അതായത് മമ്പാട് കഴിഞ്ഞിട്ട് നിലമ്പൂർ റൂട്ടിൽ ടാണെന്ന് പറയുന്ന സ്റ്റോപ്പുണ്ട്. അവിടുന്ന് കുറേ ഏറെ നടന്നാൽ പുഴേന്റെ സൈഡിൽ ഒരു റോഡുണ്ട്, ടാണ സ്റ്റോപ്പിൽ നിന്ന് കുറേ നടന്നാൽ പുഴേന്റെ അവിടെ എത്തും. പിന്നെ പുഴയുടെ സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങനെ കൂക്കണം. കൂക്കി കഴിഞ്ഞാൽ അക്കരയിൽ ഫോറസ്റ്റ് സ്റ്റേഷനാണ്. അവിടുന്ന് തോണി നമ്മളെ കൊണ്ടുപോകാൻ വരും. അതാണ് ടാണ സ്റ്റേഷൻ. അങ്ങോട്ട് പൊതുജനങ്ങൾക്ക് എൻട്രി ഇല്ല, റിസർവ് ഫോറസ്റ്റ് അല്ലേ. അപ്പോൾ ഇവർ ആ സ്ഥലമൊക്കെ അറിയാം. അങ്ങനെ മഴ കൂടണ്ട. അപ്പോൾ എന്നോട് ഇങ്ങനെ ചേർന്ന് നിൽക്കുക. എന്റെ ശ്വാസമൊക്കെ എന്റെ മേലിൽ തട്ടുന്നുണ്ടാവും, പക്ഷെ നല്ല കാറ്റുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി ഉണ്ടോ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ താമരശ്ശേരിയിൽ ഒരു സ്ഥാപനത്തിൽ ഉഴിച്ചിലിന് പോകുന്നുണ്ട്, ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഉഴിച്ചിലുകാരാണ് എന്നൊക്കെ പറഞ്ഞ് കണ്ണിലേക്ക് നോക്കുമ്പോൾ തന്നെ കണ്ണെന്നോട് പല സിഗ്നലും തരുന്നുണ്ട്. അപ്പോൾ ഇവള് ഡൈവോഴ്സിയാണ്. അപ്പോൾ പിന്നെ വേക്കൻസി അവിടെ കാണുന്നുണ്ട് ഞാൻ. ആ ബസ്സിന്റെ ഹോണടി കേട്ടപ്പോൾ ഇതെന്നോട് നിങ്ങൾ ആദ്യം കയറിയെങ്കിൽ സീറ്റ് പിടിക്കണം കേട്ടോ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇടിച്ച് കയറി, കാരണം ഇതിനടുത്തിരുത്താൻ പറ്റുമല്ലോ. അപ്പം കുറച്ചുകൂടി ത്രില്ലായി. വേഗം കയറി ഇടിച്ച് കയറി സീറ്റ് പിടിച്ച് എന്റെ ബാഗ് അവിടെ വെച്ച്. പിന്നെ പെണ്ണ് അത്ര വലിയ തിരക്കൊന്നുമില്ല, സീറ്റ് കിട്ടൂല എന്നുള്ളു. പിന്നെ പെണ്ണ് മെല്ലെ കയറി വന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു മര്യാദയായിട്ട് അതിനെ വിൻഡോ സൈഡിലിരുത്തി, ഞാനിപ്പുറത്തിരുന്നു. എനിക്ക് തോന്നണ പ്രൈവറ്റ് ബസ്സാണോ ഇനി KSRTC ആണോ തമിഴ്നാടിന്റെ ആണോ എനിക്ക് ഓർമ്മയില്ല. ഒരു ബസ്.
മഴൻ്റെ സ്പീഡ് കൂടി, ഷട്ടറൊക്കെ താത്തി ഞാനിത് അടുത്തടുത്ത് മുട്ടി വരുമ്പോൾ ഇരിക്കുക. അതിൽ ഞാൻ പിന്നെ റൂട്ട് മാറൽ തുടങ്ങി. ഞാൻ മെല്ലെ അതിൻ്റെ കൈമേലൊക്കെ തടകി, നിങ്ങളുടെ കൈ നല്ല മിനുസാണല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കൈ മാറ്റണമെന്നില്ല. പിന്നെ ഈ അണ്ണന്മാരൊക്കെയാണ് എല്ലാം അങ്ങ് ഞങ്ങളാരും ശ്രദ്ധിക്കണില്ല, അതൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. വർത്താനമൊക്കെ പറഞ്ഞ് ഞാൻ ചോദിച്ചേ, നിങ്ങൾ എൻ്റെ ഒപ്പം വരുമോ, എവിടേക്കെങ്കിലും പോയാലോ നമുക്ക് ചോദിച്ചേ. അത് ഞാൻ ഡയറക്റ്റായിട്ട് ചോദിക്കണം, പറ്റൂലേ പറ്റൂല എന്ന് പറയും. ഏതായാലും തെറ്റൊന്നുമില്ല എന്ന് എനിക്ക് മനസ്സിലായി. ചില ആൾക്കാരുടെ ക്യാരക്ടറാണ് ചിലപ്പോൾ മാന്യമായിട്ട് തരൂല എന്ന് പറയും, അല്ലാണ്ട് ചൂടാകണ ആളൊന്നും അല്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ മെല്ലെ ഒരു ചൂണ്ടിട്ട് പോകല്ലേ, അത് പറയാൻ പറ്റൂല, ചാൻസ് കിട്ടിയാലേ പറ്റുള്ളൂ, നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്ന നമ്പറുണ്ട് ചോദിച്ചു. അന്ന് മൊബൈലൊന്നും പ്രചാരത്തിലില്ല. അതിലെനിക്ക് ലാൻഡ് ഫോൺ നമ്പർ പറഞ്ഞു തന്നു. അന്ന് ഇപ്പോഴും എനിക്കൊരു പ്രത്യേകത ഉണ്ട്, എനിക്ക് അഡ്രസ്സ് ഫോൺ നമ്പറൊന്നും എഴുതി വെക്കണ്ട, ഭയങ്കര മെമ്മറി പവറാണ്. ഫോൺ നമ്പർ പറഞ്ഞു തന്നു. അപ്പം എന്നോട് പറയും, വിളിക്കുകയാണെങ്കിൽ ഉഴിച്ചിലിൻ്റെ കാര്യത്തിന് വിളിക്കുകയാണെന്നേ പറയുള്ളൂ, പറയാൻ പാടുള്ളൂ. മറ്റാരെങ്കിലും ഫോൺ എടുത്താൽ, ഞാൻ എടുക്കണമെങ്കിൽ പ്രശ്നമല്ല, ആണുങ്ങൾ ആരെങ്കിലും എടുത്താൽ ഉഴിച്ചിലിൻ്റെ കാര്യത്തിനാണ് വിളിക്കണത്, താമരശ്ശേരിന്നാണ് വിളിക്കണത് പറഞ്ഞാൽ മതി. പിന്നെ അവരൊന്നും ചോദിക്കില്ല, എനിക്ക് ഫോൺ തരും പറയും. അങ്ങനെ 2-3 ദിവസമൊക്കെ ഫോൺ ചെയ്ത് ഇവർ തന്നെ എടുത്തത്. അങ്ങനെ ഞാൻ പറഞ്ഞ നമുക്ക് മസനഗുഡി പോകാം, ഊട്ടി പോകാമെന്നാണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു ഊട്ടി പോകാൻ പറ്റൂല, അവിടെ മകളുടെ കുടുംബക്കാർക്കൊക്കെ ഷോപ്പുണ്ട്, അവിടെ നടക്കില്ല പറഞ്ഞു. അപ്പോഴാണ് ഞാൻ മസനഗുഡി പ്ലാൻ ചെയ്തത്. ഈ മസനഗുഡിയിലൊരു പ്രത്യേകത ഉണ്ട്, എൻ്റെ ഒരു കൂട്ടുകാരൻ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരെപ്പോഴും പറയണ്ട അവിടെ ഒരു റിസോർട്ടുണ്ട് റിസോർട്ടുണ്ട്, അതിന് വാടക കൊടുക്കണം, 2000 രൂപ കൊടുക്കണം എന്ന് പറയും. അവിടെ ഗ്യാസ് സ്റ്റവ് ഉണ്ട്, ഗ്യാസ് ഉണ്ട്, കുക്ക് ചെയ്യാനുള്ള പാത്രങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു എനിക്കാ തേങ്ങയൊന്നും വേണ്ട, ഞങ്ങൾ ഫുഡൊന്നും ഉണ്ടാക്കില്ല പറയും. അന്നേരം 1500 രൂപ തരാം പറയും. ഞാൻ പറയും ഒരു 1000 രൂപ തരും, ഞങ്ങളൊരു ദിവസം അവിടെ നിന്ന് പോരും, എൻ്റെ ഒപ്പം ഒരാളുണ്ടാവുള്ളൂ, കറണ്ട് ഗ്യാസ് അതൊന്നും യൂസ് ചെയ്യില്ല. പിന്നെ നോക്കട്ടെ അവിടുത്തെ സൗകര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ഞാൻ പൈസ തരാം. 1000 മേലെ ഉറപ്പിക്ക് പറഞ്ഞ് ഞാൻ ചാവി വാങ്ങി. എന്നിട്ട് ഫ്രണ്ടിൻ്റെ കാറൊക്കെ എടുത്ത് ഞാനും ഈ ഫ്രണ്ടും കൂടി പോവുക, മസനഗുഡിയെ ചോദിച്ച് ചോദിച്ച് പോവുക. പക്ഷെ അവിടെ ഈ റിസർവ് ഫോറസ്റ്റാണ്, ഒറ്റയാനൊക്കെ ഉള്ള സ്ഥലം. ഞങ്ങൾ കാണുകയും ചെയ്തു, ഒരു ആന കുറച്ച് വിട്ടിട്ട് ഓടിങ്ങനെ വരണ പോലെ ഇങ്ങനെ അടിച്ചിട്ട് അവിടെ തന്നെ അവിടെ നിന്ന്. അപ്പോൾ വേറെ വണ്ടിക്കാരൊക്കെ ഇങ്ങനെ നിർത്തി നോക്കുന്നുണ്ട്. അങ്ങനെ ഈ പറഞ്ഞ ലൊക്കേഷൻ ചെന്ന് നോക്കുമ്പോൾ എന്താ, ഒരു ആസ്പെറ്റോസ് ഇട്ടൊരു വീട്. ഇതാണ് 2000 റുപ്യ സെൻറ്റി എന്നോട് പറഞ്ഞത്. അതിൻ്റെ അപ്പുറത്താണെങ്കിൽ എന്തൊക്കെ ഒരു പള്ളി. അപ്പോൾ ഞങ്ങൾ ശനിയാഴ്ച ഈ പോകണത് കേട്ടോ. അങ്ങനെ അവിടെ ചെന്ന് ഉച്ചക്ക് അവിടെ എത്തി. എൻ്റെ അമ്മ വാതിലാണ് തുറന്നപ്പോൾ ഈ ആസ്പെറ്റോസ് ചൂട്ട് പഴുത്തിട്ട് ഒരു രക്ഷയില്ല. അപ്പോൾ ഇവർ പറഞ്ഞേക്കണ ഉഴിച്ചിലിന് പോവുകയാണ്, 2 ദിവസം കഴിഞ്ഞ് വരുള്ളൂന്ന് വീട്ടിൽ ഇവർ അഡ്വാൻസ് ജാമ്യം എടുത്തിട്ടുണ്ട്. അങ്ങനെ ഉച്ചക്ക് അവിടെ പൊള്ളണ ചൂട്, ഫാനിട്ടിട്ട് ചൂട് കാറ്റാ വരണേ. ഏതായാലും ഞാൻ എന്ത് ചെയ്തു, ചെന്ന വഴി ഒന്ന് ഒരു നടയടി കൊടുത്തിട്ടില്ലെങ്കിൽ ഇവരെന്ത് വിചാരിക്കും വിചാരിച്ച് ഫുള്ള് നാക്കിയ. ഇവർ മാച്ച് ചെയ്യണ ബ്രേസർ ഷഡ്ഡി ഒക്കെ പിങ്ക് കളറിൽ ഷഡ്ഡി, പിങ്ക് കളറിൽ ബ്രേസർ, സാരി ഒക്കെ മാച്ചാണ്. ഞാനിങ്ങനെ മൈസൂർ പഴം തോലി പൊളിക്കണത് ഓരോ ഡ്രസ്സൊക്കെ റിമൂവ് ചെയ്ത് മെല്ലെ മെല്ലെ ടൂൺ ചെയ്ത് ആ ചൂടൊക്കെ അവർ മറന്ന്. ഹോസ്പിറ്റൽസിൻ്റെ നല്ല ബെഡൊക്കെ ആയിരുന്നു. അത് മേലാണ്ട് കൊണ്ട് തരണം. ഞാൻ പറയും ഇവിടെ നിൽക്കാൻ പറ്റൂല, നമുക്കൊരു കാര്യം ചെയ്യാം, രാത്രിയായ പ്ലാൻ മാറും, തണുപ്പ് വന്നാൽ പിന്നെ പെരും തണുപ്പായിക്കും, നമുക്ക് കറങ്ങാൻ പോകാം, വണ്ടിയെടുത്ത് കറങ്ങാൻ പോകാറ്. അങ്ങനെ ഇവരൊക്കെ ഡ്രസ്സ് ചെയ്തു. പിന്നെ ഞങ്ങൾ കുറേ ആ ഭാഗത്തൊക്കെ കറങ്ങി. അതിൻ്റെ ഇടയ്ക്ക് കറങ്ങാൻ പോണതിന് മുമ്പ് ഒരു പണി ചെയ്ത്, അത് ഞാൻ പറയാൻ മറന്നുപോയി, സോറി. അതിൻ്റെ അടുത്തൂടെ ഒരു കനാലൊഴുകുന്നുണ്ട് റോഡിൻ്റെ അപ്പുറത്തെ സൈഡിൽ. ഇത് റോഡിൻ്റെ ഈ സൈഡിൽ, റോഡിൻ്റെ അപ്പുറ സൈഡിലാണ് കനാല്. അപ്പോൾ കുളിക്കാൻ പോകാമെന്ന് പറഞ്ഞ് ഞാനും ഇവരും കൂടി. അപ്പോൾ ഇവർ പറഞ്ഞ് ഞാൻ ഇറങ്ങൂല, ഞാൻ ഒപ്പം വരാറ്. അങ്ങനെ ഞാൻ പോയിട്ട് കനാലിൽ ചാടി, തോർത്തൊക്കെ കൊടുത്ത് ചാടി മുങ്ങി നോക്കുമ്പോൾ അതിൻ്റെ അടിയിൽ മണ്ണാണ്. ഈ കക്കയില്ലേ നമ്മുടെ ഇവിടെയൊക്കെ കിട്ടും, എന്താ പറയുക, കക്ക ഇറച്ചിയൊക്കെ ഇല്ലേ, ആ ചെറിയ ചെറിയ സാധനം കള്ള് ഷാപ്പിലൊക്കെ കിട്ടണം, അതിൻ്റെ കക്ക. അത് ഞാൻ കുറേ വാരി. പിന്നെ ഞാൻ ആലോചിച്ച് ഇത് വാരിയിട്ട് എവിടേക്ക് കൊണ്ടുപോകണേ, അത് പിന്നെ അതിനെ വെള്ളത്തിൽ തന്നെ കളഞ്ഞ്. അപ്പം ആ ചൂട് കൊണ്ടതൊക്കെ കുറച്ച് മേക്കപ്പായി. അങ്ങനെ ഞങ്ങൾ കറങ്ങി സന്ധ്യയായപ്പോൾ അവിടെ വന്നു, ഫുഡൊക്കെ വാങ്ങി വന്നു. ഞാനൊരു ബോട്ടിലും വാങ്ങി, ഇതിന് രണ്ടെണ്ണം കൊടുക്കാതെ ഒരു ഉഴിച്ചിലൊക്കെ നടത്താനുള്ളതല്ലേ, അധികം അടിക്കൂല, കുറച്ചടിക്കുള്ളൂ. അന്ന് രാത്രി അസലായിട്ട് 3 എണ്ണം കൊടുത്ത്. ഇതിനാണെങ്കിൽ ആ തടി ഇച്ചിരി കൂടുതലാണ്, ഹൈറ്റും കൂടുതലാണ്, ഓവർ തടിയല്ല, മുകളിൽ കയറിയൊന്നും അടിക്കാൻ അതിന് പറ്റില്ല, ഞാൻ തന്നെ പണിയെടുക്കണം. അതിന് 2-3 മോഡലൊക്കെ ഞാൻ കൊടുത്ത് നല്ലോണം സുഖിപ്പിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞാൽ രാവിലെ ഉഴിഞ്ഞു തരാറുണ്ട്. രാവിലെ നേരം വെളുത്ത് എണീറ്റ് ഞങ്ങൾ പുറത്ത് പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച്, അപ്പോൾ വെയിൽ ചൂടാകുന്നതിന് മുമ്പ് പോരും വേണം. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വന്ന് ഉഴിച്ചിൽ തുടങ്ങിയപ്പോൾ അപ്പുറത്ത് പെന്തക്കോസ്തുകാർ പൊട്ടി പാടലും ഇതൊക്കെ ഞായറാഴ്ച. എൻ്റെ അമ്മ അതൊക്കെ കേട്ടിട്ട് എന്തോ പോലെയാ അവിടെ. അതിൽ ഉഴിച്ചിലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് കമ്പി.
ഒന്നും കൂടിയാണ് കൊടുത്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു മണിക്കൂർ ഇങ്ങോട്ട് റെസ്റ്റ് ചെയ്ത്, ഏതായാലും വന്നത് മുതലാകണ്ടേ, ഒരു മണിക്കൂർ ഇങ്ങോട്ട് റെസ്റ്റ് എടുത്ത് ഒരെണ്ണം കൂടി കൊടുത്തു. അപ്പോൾ ടോട്ടൽ എത്രയെന്ന് ഇപ്പോൾ ഓർമ്മയില്ല, എണ്ണമില്ല. കൊണ്ടുവന്ന് അസലായിട്ട് അവർ അവരുടെ സ്പോട്ടിലിറക്കി ഞാനിങ്ങോട്ട് പോന്നു. പിന്നെ ഞാൻ പറയും ചുരം കയറാൻ ഞാനില്ല, എനിക്ക് സ്ഥലമുണ്ട് അവിടേക്ക് പോകാറ്. പിന്നെ അതൊരു ഒന്നൊന്നര ഉഴിച്ചിലാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ കൊണ്ടുപോകും ഉഴിയാൻ. ഞാൻ കുഴമ്പൊക്കെ വാങ്ങിപ്പോകും, ശരീരത്തിന് റിലാക്സാണ് ആ ഉഴിച്ചിൽ. പിന്നെ കുറേ കഴിയുമ്പോൾ എനിക്ക് അതിൻ്റെ ഇൻട്രസ്റ്റ് പോകും. പിന്നെ മൊബൈലൊക്കെ മേടിച്ച് അന്ന് പരിചയമായി, അല്ല അന്ന് നമ്പർ കൈമാറി, നല്ല കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പറഞ്ഞു വന്നപ്പോഴാണ് എൻ്റെ ഒരു പരിചയക്കാരത്തിൻ്റെ അമ്മായിയാണത്. അപ്പോൾ ഈ കള്ളി പൊളിയാൻ പാടില്ലല്ലോ, അപ്പം ഇവളെ ഞാൻ കളിക്കലുണ്ട്. പിന്നെ ഞാൻ കൂടുതലൊക്കെ കുറേ അങ്ങോട്ട് ഒരു സാധനത്തിനെ കെട്ടിമറിയില്ല. അപ്പോൾ അവരിപ്പോൾ ഉണ്ടായില്ല അറിയില്ല, ഇപ്പോൾ വിളിക്കാറൊന്നുമില്ല. അപ്പോൾ അടുത്ത വീഡിയോ നാളെ ഈ നേരത്ത്. നമസ്കാരം.